ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കാഞ്ഞിരപ്പള്ളി കോടതിയിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. പോക്സോ കേസിലെ പ്രതിയാണ് കോടതിയിൽ സ്ഥാപിച്ചിരുന്ന ബോർഡ് തലകൊണ്ട് ഇടിച്ചു പൊട്ടിച്ചത്. ചൊവ്വാഴ്ച 12 മണിയോടെ കാഞ്ഞിരപ്പള്ളി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെത്തിച്ച കൂവപ്പള്ളി സ്വദേശിയായ മനു മോഹനാണ് പ്രകോപിതനായി നാടകീയ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയത്. തന്നെ ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായും തനിക്ക് ആശുപത്രിയിൽ ചികിത്സ വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഇയാൾ ബഹളം വെച്ചത്. തുടർന്ന് കോടതിയിൽ സ്ഥാപിച്ചിരുന്ന മുന്നറിയിപ്പ് ബോർഡ് ഇയാൾ തലകൊണ്ട് ഇടിച്ചു തകർക്കുകയായിരുന്നു. മുമ്പ് കഞ്ചാവ് കേസിലടക്കം ഇയാൾ നിരവധി തവണ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇന്ന് കോടതി വളപ്പിൽ വെച്ച് കസ്റ്റഡിയിലിരിക്കുന്ന മനുവിന് മറ്റൊരാൾ കഞ്ചാവ് കൈമാറുവാൻ ശ്രമിച്ചതായും ഇത് കൈയോടെ പിടികൂടിയതാണ് പ്രകോപനത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും ഇയാൾക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. Team reporters, Kanjirappally.
കാഞ്ഞിരപ്പള്ളിയിൽ ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷനുമായി ഫാഷന്റെയും കുറഞ്ഞ വിലയുടെയും വരവറിയിച്ച് ആറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് അവതരിപ്പിക്കുന്നു യൂത്ത് ഫാഷൻ ഫെസ്റ്റിവൽ. നിറങ്ങളും പുതുമകളും ഒപ്പം ഫാഷനും അണിനിരത്തി അതിവിപുലമായ collection. Crop top, Alia cut top, baggy jeans, mom fit jeans, jogger pant, ladies jumpsuit, കൂടാതെ വീണ്ടും ട്രെൻഡായി മാറാൻ Korean baggy, off shoulder shirt, five sleeve shirt, five sleeve T shirt തുടങ്ങിയവ ഇത്തിരി വിലയിൽ ഒത്തിരി വാങ്ങാം ആറ്റ്ലസ് യൂത്ത് ഫാഷൻ ഫെസ്റ്റിവലിൽ. ലേറ്റസ്റ്റ് ഫാഷൻ ആദ്യം വാങ്ങൂ, ഫ്രണ്ട്സിനിടയിൽ സ്റ്റാർ ആകൂ. Atlas factory outlet, Pettah junction, Kanjirappally.